Friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തൃശ്ശൂർ ജില്ലയിലുള്ള ഫാർമസിസ്റ്റ് സ്റ്റാഫ് നേഴ്സ് വേക്കൻസി, അതുപോലെ mid level service provider N H M മലപ്പുറത്തുള്ള M L S P rank list വന്നിട്ടുണ്ട്. അതുപോലെ specialist doctor N H M Trivandrum rank list വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. N H M Malappuram rank list interview നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനായിരുന്നു. ഷസ്ന രമേഷ്, അങ്ങനെ ഒന്ന് ഒന്ന് മുതൽ നാല് വരെ റാങ്കാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, റാങ്ക് ലിസ്റ്റ് മലപ്പുറം ജില്ലയുടെ. അതുപോലെ തന്നെ ഇനി അവസരങ്ങൾ, opportunities N H M district level, N H M district level Thrissur ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലും കോട്ടയം ജില്ലയിലും ഉണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നലെ ഇന്നലെ വൈകുന്നേരമാണ് വന്നിരിക്കുന്നത്. Audiologist, pharmacist, staff nurse, palliative care. ഇത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സമയമുണ്ട്, അഞ്ച് മണി വരെയാണ്. ഓൺലൈനായിട്ട് N H M audiology, speech language പാത്തോളജിയിലെ ബിരുദം വേണം. ആർ സി ഐ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. ഫാർമസിസ്റ്റ് ആണെങ്കിൽ D Pharm, B Pharm, pharmacy council registration പതിനേഴായിരം രൂപ. ഓഡിയോളജിസ്റ്റ് മുപ്പതിനായിരം രൂപ. സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയർ ആണ്. B C C P N കോഴ്സും കൂടെ വേണം. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ ജനന തീയതി, യോഗ്യത, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, mobile number, email I D അടങ്ങിയ ബയോഡാറ്റ എന്നിവ സഹിതം ആരോഗ്യ കേരളം തൃശ്ശൂർ ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ സമർപ്പിക്കേണ്ടതാണ്. പരീക്ഷ ഇന്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കും. അതായത് ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു സംശയങ്ങളുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കുകയാണ് വേണ്ടത്. അതായത് നമ്മുടെ സാധാരണ ഉള്ളതുപോലെ ഓൺലൈനായിട്ടല്ല അപേക്ഷിക്കേണ്ടത്. ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അതിൻ്റെ കോപ്പി അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിലൂടെ വിളിച്ചു വയ്ക്കാം, നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോട്ടയം ജില്ല കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ ദിവസം വന്ന എം എൽ എസ് പിയുടെ വേക്കൻസിയാണ്. ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് M L S P staff nurse Kottayam ജില്ല വേക്കൻസി. ഇവിടെ കോട്ടയം ജില്ലയിലാണ്, ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തൃശ്ശൂരാണെങ്കിൽ നിങ്ങൾ അവിടെ അങ്ങോട്ട് അയക്കുകയാണ് വേണ്ടത്. കോട്ടയം ജില്ല M L S P vacancy. ഇനി കാരിയർ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ കീ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇനി M L S P staff നേഴ്സിന്റെ model questions കാണണമെങ്കിൽ ഇവിടെ ആൻസർ കീയിൽ വരുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇവിടെ M L S P എം എൽ എസ് പിയുടെ ആൻസർ കീ ഇല്ല. M B B S, dental surgeon, Ayush Siddha, M B B S, P R O, accountant, palliative coordinator, N M H P coordinator, ഇത്രയാണ് ഉള്ളത്. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. ഈ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസും അറിയാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Thank you.